ശരിക്കും devadoothan എന്ന സിനിമയ്ക്ക് അന്ന് എന്ത് സംഭവിച്ചു എന്നത് മനസ്സിലാക്കിയ പ്രേക്ഷകർ ഇന്ന് ആ കടം വീട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. ആ പരാജയ ചിത്രത്തെ ഹിറ്റാക്കി മാറ്റിയ പ്രേക്ഷകരാണ് ഇന്ന് നമ്മുടെ മുന്നിൽ കൗതുകമാകുന്നതും. devadoothan അതിഗംഭീര വിജയമായി തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. ഞായറാഴ്ച വരെ ഒരുവിധം ഗംഭീര റെസ്പോൺസ് കിട്ടുമെന്ന ചിത്രത്തിന് ഇന്നേ ദിവസം ഒരു വർക്കിംഗ് ഡേയിലേക്ക് കടക്കുമ്പോഴും ഒരു മാറ്റവുമില്ലാതെ തിയേറ്ററിൽ ഗംഭീര പ്രദർശനം കാഴ്ചവെക്കുന്നു. അവിടെ നിന്നുള്ള തിയേറ്റർ ചാർട്ടുകൾ പങ്കുവച്ചുകൊണ്ടാണ് പ്രേക്ഷകർ എത്തിയത്. ഇരുപത്തിയൊൻപതാം തീയതി തിങ്കളാഴ്ച ദിവസം ബാക്കി എല്ലാ ചിത്രങ്ങളെക്കാളും ഗംഭീര ബുക്കിംഗ് നടക്കുന്നത് ദേവദൂതന് മാത്രമാണെന്നുകൂടി എടുത്തു പറയുന്നു. കൊച്ചിയിലെ ബുക്കിംഗ് ചാർട്ട് പങ്കുവച്ചുകൊണ്ടാണ് അവർ ഈ പറയുന്നത്. ഒരു തിയേറ്ററിൽ എല്ലാ സിനിമകളും ഓടുന്നുണ്ട്. Devadoothan, Rayan, Deadpool and Wolverine, Secret, Level Cross, Panchayat Jetty, Kill തുടങ്ങിയ എല്ലാ ചിത്രങ്ങളും. എന്നാൽ ആ ചാർട്ട് പരിശോധിക്കുമ്പോൾ devadoothan മാത്രം ബുക്കിംഗിൽ ടോപ്പിലാണ്. ഫാസ്റ്റ് ഫില്ലിംഗ് ഇനി കുറച്ച് സീറ്റുകൾ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ സോൾഡ് ഔട്ടായി കാണും. രാവിലത്തെ റിപ്പോർട്ടുകളാണ് അവർ പങ്കുവച്ചത്. ഏതാണ്ട് അഞ്ച് ഷോകളും ഫാസ്റ്റ് ഫില്ലിംഗ് ആയ വിവരങ്ങൾ അവർ തന്നെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. അങ്ങനെ നിരവധി മാജിക്കുകളാണ് devadoothan ഓരോ തിയേറ്ററുകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നതും, അതും ഈ വർക്കിംഗ് ഡേയിൽ. പ്രേക്ഷകർ എന്തോ കാത്തിരിക്കുകയായിരുന്നു ഈ ചിത്രത്തെ ഹിറ്റാക്കാൻ വേണ്ടി. അങ്ങനെ ഒരു കാര്യം നമ്മൾ അറിയുമ്പോൾ അത്ഭുതമായി മാറുന്നു. Devadoothan four K re release ചെയ്തപ്പോൾ ഗൾഫിൽ ഓപ്പണിംഗ് വീക്കെൻഡിലുള്ള കളക്ഷൻ കൂടി പങ്കുവച്ചുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ എത്തി. ഇരുപത്തിരണ്ട് ലക്ഷമാണ് ഓപ്പണിംഗ് വീക്കെൻഡിൽ devadoothan ഗൾഫിൽ നിന്നും സ്വന്തമാക്കിയത്. സെക്കൻഡ് ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ് വീക്കെൻഡാണ് റീ റിലീസ് ചിത്രമായ ദേവദൂതന് സംഭവിച്ചിരിക്കുന്നത്. സ്ഫടികം എന്ന ചിത്രത്തിന് തൊട്ടു പിന്നിലാണ് devadoothan എത്തിയിരിക്കുന്നത്. ഇനി വരാൻ പോകുന്നത് മോഹൻലാലിന്റെ മണിച്ചിത്രത്താഴ് കൂടിയാണെന്നും അവർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിനി എന്താകുമെന്ന് പറയാൻ കഴിയില്ല. റീ റിലീസിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ് മോഹൻലാൽ. മോഹൻലാലിന്റെ റീ റിലീസ് ചിത്രങ്ങളുടെ പൈപ്പ് ലൈനിൽ മറ്റ് ചില ഗംഭീര ചിത്രങ്ങൾ കൂടി ഒരുങ്ങുന്നുണ്ട് എന്നാണ് പുതിയ വിവരങ്ങൾ. കാലാപാനിയും ദേവാസുരവും കിരീടവുമൊക്കെ റീ റിലീസിന് വേണ്ടി തയ്യാറെടുക്കുന്നു എന്ന ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയും ചില മാജിക്കുകൾ മോഹൻലാലിന്റെ സിനിമാ കരിയറിൽ സംഭവിക്കുന്നു എന്നതാണ് അത്ഭുതകരമായ നിമിഷങ്ങൾ. മുതിർന്നവർ മാത്രമല്ല, കൊച്ചുകുട്ടികൾ പോലും ആസ്വദിക്കുന്ന നിമിഷങ്ങൾ തിയേറ്ററിൽ നിന്നും കാണാൻ കഴിയും. ആ ചിത്രത്തിലെ പാട്ടുകൾ അത്രമേൽ അവരുടെ ഉള്ളിൽ പതിഞ്ഞതാണ്. അപ്പോൾ ഒരു ബിഗ് സ്ക്രീനിൽ അത് ഗംഭീരമായി ആസ്വദിക്കാൻ പറ്റിയാലോ, അതാണ് തിയേറ്ററിൽ കാണാൻ സാധിക്കുന്നത്. ഇന്നേ ദിവസവും ഗംഭീര ബുക്കിംഗ് ആണ് devadoothan എന്ന ചിത്രത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഒരു കണക്ക് പുറത്തു വന്നിരുന്നു. രാവിലെ ആറ് മണി വരെയുള്ള സെയിൽ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. devadoothan ഏതാണ്ട് പതിമൂന്ന് ലക്ഷത്തിന്റെ ടിക്കറ്റ് സെയിൽ നടത്തിയെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നിരുന്നാലും മേജർ സിറ്റികളിലെല്ലാം ഗംഭീര ബുക്കിംഗ് ആണ് ചിത്രത്തിന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഒരു ഗംഭീര കളക്ഷൻ ചിത്രത്തിന് പറയാൻ സാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇതൊരു അപൂർവ സംഗതി തന്നെയാണ്. റിലീസ് ചെയ്ത സമയത്ത് വാണിജ്യ സമവാക്യങ്ങളിൽ നിലം തെറ്റിയ അമ്പെ പരാജയപ്പെട്ടുപോയ ഒരു സിനിമ കാൽ നൂറ്റാണ്ടിന് ശേഷം തിയേറ്റർ നിറയ്ക്കുന്നു. കലകാലത്തെ അതിജീവിക്കുമെന്നതിന്റെ തെളിവ്. അനാവശ്യമായ തിരികെ കയറ്റിയ രംഗങ്ങൾ പാടെ ഒഴിവാക്കിയ പുതിയ ക്വാളിറ്റിയിലാണ് സിനിമ സ്ക്രീനിൽ ഉള്ളത്. മറ്റാർക്കും ചെയ്തു ഫലിപ്പിക്കാൻ കഴിയാത്തവണ്ണം വിശാൽ കൃഷ്ണമൂർത്തി നിറഞ്ഞു നിൽക്കുന്ന മോഹൻലാൽ വൈകാരികമായി ഉള്ളിൽ തൊട്ടു നിൽക്കുന്നു. എത്രയോ തവണ കേട്ടതെങ്കിലും വിദ്യാസാഗറിന്റെ ഈണങ്ങൾ പിന്നെയും പിന്നെയും കേൾക്കാൻ തോന്നുന്നു. അത്രയും ഈ സിനിമയുടെ സംഗീതവും ഇഴചേർന്ന് കിടക്കുകയാണ്. കാലത്തിന്റെ പരിമിതികൾക്കിടയിലും sibi malayil ഗംഭീരമായിട്ടാണ് devadoothan സ്ക്രീനിൽ വരച്ചിട്ടിരിക്കുന്നത്. ഇത് മലയാളത്തിലെ എക്കാലത്തെ മികച്ച സിനിമകളിൽ ഉൾപ്പെടുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ കാലത്തെ അതിജീവിക്കുന്ന എന്തോ ഒന്ന് ഈ സിനിമയിൽ ഉണ്ട്. കാവ്യനീതി പോലെയാണ് രണ്ടാം വരവ്. ഹോളിവുഡിലൊക്കെ റീ റിലീസ് സാധാരണ സംഭവമായി മാറിക്കഴിഞ്ഞു. ഇവിടെയും തിയേറ്റർ കാഴ്ച നഷ്ടമായ ഒരുപാട് സിനിമകളുണ്ട്.
അവയൊക്കെയും ബിഗ് സ്ക്രീനിൽ കാണാൻ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് അനുകൂലമായി കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്നാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്.